രാധേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. Radhashtami. എല്ലാവർക്കും Radhashtami ആശംസകൾ അറിയിക്കുന്നതോടൊപ്പം ഭഗവാന്റെ പ്രാണപ്രേയസിയായ ആ രാസേശ്വരിയെക്കുറിച്ചൊക്കെ നമുക്കൊന്ന് സ്മരിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുധേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഭൂഭാരഹാരായ ഭുവംഗതാഭ്യാം മച്ചാന്തയേ ചാത്ര സമാഗതാഭ്യാം പരസ്പരം സന്ധിത വിഗ്രഹാഭ്യാം നമോ യുവാഭ്യാം ഹരിരാധികാഭ്യാം. രാധാനാഥസമാരംഭാം കൃഷ്ണചൈതന്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം, ശരണം മേ തവ ചരണയുഗം. സുഹൃത്തുക്കളായ എല്ലാ പുണ്യാത്മാക്കൾക്കും Radhashtami ആശംസകൾ. രാധയെക്കുറിച്ച് അഥവാ Radhashtami ഈ കേരളത്തിൽ വളരെ കുറവാണ് രാധാ കൃഷ്ണ സങ്കല്പത്തിലുള്ള ക്ഷേത്രങ്ങൾ. നമ്മൾ കേരളത്തിൽ എങ്ങനെയാണോ ജന്മാഷ്ടമി അഥവാ അഷ്ടമി രോഹിണി ആഘോഷിക്കുന്നത്, അതുപോലെ വളരെ പ്രാധാന്യമാണ് വൃന്ദാവനത്തിലും അതുപോലെ രാധാദേവി ജനിച്ചതായ ബർസാനയിലുമൊക്കെ ആ Radhashtami ആഘോഷിക്കുന്നത്. അപ്പോൾ ആഘോഷത്തിൽ നമുക്കും ആനന്ദിക്കാം, ആഹ്ലാദിക്കാം. Radhashtami ദിവസം എല്ലാവരും അഷ്ടപതി അല്ലേ, അഥവാ രാധാ ഗീതാഗോവിന്ദം അല്ലേ, അഷ്ടപതി അഥവാ ഗീതാഗോവിന്ദം, അതുപോലെ രാധാകൃപാകടാക്ഷ സ്തോത്രം, രാധാ സഹസ്രനാമ സ്തോത്രം ഒക്കെ ജപിക്കാനായിട്ട് ശ്രമിക്കുക.
ആരാണ് രാധ? രാധാമന്ത്രത്തിൻ്റെ മഹത്വം എന്താണ് അല്ലേ? എല്ലാവർക്കും അറിയാം, വൃഷഭാനുവിനും കീർത്തിദേവി ദമ്പതികൾക്കുണ്ടായ മകളാണ് രാധ എന്നറിയാം. എന്നാൽ രാധാ തത്വത്തിലേക്ക് നമ്മൾ കൂടുതൽ ചിന്തിക്കുമ്പോൾ സർവപ്രപഞ്ചത്തിലും അഥവാ സകല ജീവരാശികളിലും പരമാത്മ ചൈതന്യമായി sreekrishna ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നത് എങ്ങനെയാണോ അതുപോലെ പരമപ്രേമമയായി രാധയും നിറഞ്ഞു നിൽക്കുന്നു. sreekrishna ഭഗവാന്റെ ക്ലാദിനി ശക്തിയാണ് radharani. വ്രജത്തിൽ അഥവാ വൃന്ദാവനത്തിൽ ഗോപികമാര് radharani യെ പൂജിച്ച് സന്തോഷിപ്പിച്ച് radharani യിലൂടെ കൃഷ്ണനിലെത്തിയവരാണ്. അതായത് അവർ കൃഷ്ണപ്രേമികമാരായി മാറി കൃഷ്ണനെ അനുഭവിച്ചവരാണ്. വൃന്ദാവനം ഇത് അനുഭവഭൂമി ആവാനുള്ള കാരണം അഥവാ രാധാകൃഷ്ണ പ്രേമം ഇപ്പോഴും വ്രജത്തിൽ നിറഞ്ഞു നിൽക്കുന്നതാണ്. അപ്പം രാധാകൃഷ്ണ ദിവ്യപ്രേമം നമ്മൾക്കും അവിടെ അനുഭവവേദ്യമാണ്. അപ്പോൾ രാധയുടെ ജന്മത്തെക്കുറിച്ച് പറയുമ്പോൾ ശ്രീ രാധാറാണി കാളിന്ദി തീരത്തെ നികുഞ്ചത്തിലുള്ള ഒരു സുന്ദരമായ ഭവനത്തിൽ വൃഷഭാനുവിൻ്റെയും കീർത്തിയുടെയും മകളായി ഭാദ്രമാസത്തിൽ ശുക്ലപക്ഷത്തിലെ അഷ്ടമി തിഥി തിങ്കളാഴ്ച ഉച്ചസമയത്ത് ജനിച്ചു. ആകാശത്ത് മേഘങ്ങളങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു. ദേവഗണങ്ങൾ നന്ദനവനത്തിലെ ശ്രേഷ്ഠമായ ഭവനത്തിനുമേൽ പുഷ്പവൃഷ്ടി നടത്തുന്നു. ശ്രീരാധാറാണിയുടെ അവതാര സമയത്ത് അല്ലേ, നമ്മൾ sreekrishna അവതാരം പറയുമ്പോൾ അത് സർവഗുണോപേത കാല പരമശോഭന യർഹേവാചന ജന്മഷം ശാന്തഷ്ടകരകതാരകം എന്ന് പറയും ഇല്ലേ. ഇതുപോലെ radharani യുടെ അവതാര സമയത്ത് നദികളിലെ ജലം സ്വച്ഛമായി, എല്ലാ ദിക്കുകളും നിർമ്മലമായി, താമരയിൽ തട്ടിവരുന്ന കാറ്റും അതുപോലെ സുഗന്ധം വീശുന്നതായ പുഷ്പങ്ങളിൽ തട്ടിവരുന്ന ശീതളവായു അന്തരീക്ഷത്തെ സുഗന്ധപൂരിതമാക്കി. ശരൽ പൂർണിമയേക്കാൾ 100 മടങ്ങ് സൗന്ദര്യവതിയായ കന്യകയെ കണ്ട് വൃഷഭാനുവും കീർത്തിയും ആനന്ദ തിരമാലയിലങ്ങനെ ആറാടുന്നു. മകളുടെ ശ്രേയസ്സിനായി ധാരാളം പാൽ ചുരത്തുന്നതായ പശുക്കളെ ബ്രാഹ്മണർക്ക് ദാനം ചെയ്യുന്നു. അനേക ജന്മങ്ങളിൽ തപസ് ചെയ്തിട്ട് ദേവന്മാർക്കും അതുപോലെ ഋഷീശ്വരന്മാർക്ക് തത്വജ്ഞാനികൾക്കൊക്കെ ആരുടെ ദർശനമാണോ ലഭിക്കാൻ സാധിക്കാതെ അവര് ബുദ്ധിമുട്ടുന്നത്, അങ്ങനെയുള്ള ആ രാധ ഇതാ ഞങ്ങളുടെ ഭവനത്തിൽ പുത്രീഭാവത്തിൽ അവതരിച്ചതോർത്ത് ഇതാ ആഘോഷങ്ങളൊക്കെ അങ്ങനെ നടക്കുന്നു. ഗോപികമാരോരോരുത്തരും ആ radharani യെ ലാളനം പാലനമൊക്കെ നടത്തുമ്പോൾ സാധാരണ ജനങ്ങൾക്ക് പോലും ദർശന സൗഭാഗ്യം കൊടുത്തുകൊണ്ട് ആ ശിശു സ്വർണ്ണ പലകകളുള്ള അതും അതുപോലെ രത്നങ്ങൾ പതിച്ചതും രത്നകിരണ മണ്ഡിതവും ചന്ദനത്താൽ നിർമ്മിതവുമായ ആ തൊട്ടിലങ്ങനെ കിടക്കുന്നു. ആ തൊട്ടിൽ സഖീജനങ്ങൾ വന്നങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുന്നു. ആ ശിശു ശുക്ലപക്ഷത്തിലെ ചന്ദ്രനെ പോലെ വളർന്നു വന്നു.
ഞാൻ ആ രാധികയെ ധ്യാനിച്ചുകൊണ്ടാണ് ഭൂമിയിൽ വിഹരിക്കുന്നത് എന്നൊക്കെ നാരദ മഹർഷി പറയുന്നു. ഇനി രാധാനാമത്തിൻ്റെ മഹിമ എന്താണ് എന്ന് അറിഞ്ഞാൽ കൊള്ളാം എന്ന് വൃഷഭാനു കീർത്തി ദമ്പതിമാർക്ക് ആഗ്രഹമുണ്ടായി. ആ സമയത്ത് നാമകരണം ചെയ്തതായ ഗർഗമുനി, ഗർഗമുനിയുടെ ഗർഗഭാഗവതത്തിൽ രാധാകൃഷ്ണ സങ്കല്പത്തിന് വളരെയധികം പ്രാധാന്യം കൊടുത്തിരിക്കുന്നു. അപ്പോൾ രാധാനാമ മഹിമയെക്കുറിച്ച് അറിയാനായി ഗർഗമുനി ഇതാ ശിഷ്യന്മാരുമായി ഒരിക്കൽ ഗന്ധമാദന പർവ്വതത്തിലേക്ക് പോവുകയുണ്ടായി. അങ്ങനെ ഗന്ധമാദന പർവ്വതത്തിൽ എത്തിച്ചേർന്നപ്പോൾ തൻ്റെ ശിഷ്യന്മാരും കൂടെയുണ്ട്. അവിടെ എത്തിയപ്പോൾ ഇതാ ശ്രീ ആദിനാരായണമൂർത്തിയുടെ മുഖാരവിന്ദത്തിൽ നിന്നും ആ രാധാനാമത്തിൻ്റെ മഹത്വം ഗർഗമുനിക്ക് കിട്ടുകയാണ്. എന്താണ് രാധാനാമത്തിൻ്റെ മഹത്വം? രകാരം രമയെ സൂചിപ്പിക്കുന്നു, ആകാരം ഗോപികമാരെയും, ധകാരം ധരയെയും, ആകാരം വിരജാനദിയെയും സൂചിപ്പിക്കുകയാണ്. sreekrishna പരമോത്കൃഷ്ടമായ തേജസ് നാല് വിധത്തിലാണുള്ളത്. അത് ലീല, ഭൂ, ശ്രീ, വിരജ എന്ന നാല് തേജസ്സാണ്. ഈ നാല് തേജസ്സും ഇതാ കുഞ്ചന ഭവനത്തിൽ വസിക്കുന്നതായ രാധികയിൽ അലിഞ്ഞു ചേർന്നു എന്നാണ്. അങ്ങനെ ഈ നാല് തേജസ്സും ഒന്നിച്ച് അലിഞ്ഞു ചേർന്ന് ലീല, ഭൂ, ശ്രീ, വിരജ ഈ നാല് തരത്തിലുള്ള തേജസ്സും ആ radharani യിൽ ലയിച്ചു ചേർന്നത് കൊണ്ട് അറിവുള്ള മഹാത്മാക്കള് രാധികയെ പരിപൂർണതമയായി കരുതുന്നു. ആരാണോ എപ്പോഴും രാധാകൃഷ്ണനാമം ജപിക്കുന്നത് അവർക്ക് നാല് പുരുഷാർത്ഥങ്ങൾ, ധർമാർത്ഥ കാമമോക്ഷങ്ങളാകുന്ന പുരുഷാർത്ഥങ്ങൾ മാത്രമല്ല, പിന്നെയോ സാക്ഷാൽ ഭഗവാനെ തന്നെ സുലഭമായി ലഭിക്കുന്നു എന്ന് ഗർഗഭാഗവതത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വൃഷഭാനുവിൻ്റെയും കീർത്തിയെയും രാധയെ പുത്രിയായി കിട്ടാനുള്ള മഹാഭാഗ്യം ഇല്ലേ? വസുദേവർക്കും ദേവകീ ദേവിക്കും ഭഗവാൻ കൃഷ്ണനായിട്ട് അവതരിച്ചു. പക്ഷേ വളർത്താനുള്ള ഭാഗ്യം യശോദാമയ്ക്കാണ് കിട്ടത്. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്, യശോദാമ എന്ത് തപം ചെയ്തു, എന്ത് തപസ് ചെയ്തിട്ടാണ് sreekrishna ഭഗവാന്റെ ബാലലീലകൾ കാണാൻ സാധിച്ചത് എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അഷ്ടവസുക്കളിലെ ധരയും ദ്രോണയുമാണ് പിന്നീട് യശോദാമയും നന്ദഗോപരുമായിട്ട് ജനിച്ചത്. അതുപോലെ ഇവിടെ രാധയെ പുത്രിയായി കിട്ടാനുള്ള ഭാഗ്യം വൃഷഭാനുവിനും കീർത്തിക്കും ലഭിച്ചത് അവരുടെ പൂർവ്വജന്മത്തെ സ്മരിക്കുകയാണ് ഗർഗഭാഗവതത്തിലൂടെ. നൃഗരാജാവിൻ്റെ പുത്രനായ സുചന്ദ്രൻ ഭഗവാന്റെ അംശമായി കരുതപ്പെടുന്നതാണ് സുചന്ദ്രൻ. പൂർവകാലത്ത് പിതൃക്കൾക്ക് അത് അര്യമാവിന് 3 മാനസ കന്യകമാരുണ്ടായി. കലാവതി, രത്നമാല, മേനക. പരമസുന്ദരിമാരായ ഇവര് അങ്ങനെ വളർന്നു വന്നു. അപ്പോൾ കലാവതിയെ സുചന്ദ്രൻ, ഭഗവാന്റെ തന്നെ അംശാവതാരമായ സുചന്ദ്രൻ വിവാഹം കഴിക്കുന്നു. ഗോമതി തീരത്ത് അഥവാ നൈമിഷാരണ്യത്തിൽ എത്തിച്ചേർന്ന് ഇവിടെ ബ്രഹ്മദേവനെ തപസ്സനുഷ്ഠിക്കുന്നു സുചന്ദ്രൻ. അങ്ങനെ ദേവലോകത്തെ സമഗണനയനുസരിച്ച് 12 വർഷം നീണ്ടു നിൽക്കുകയാണ്. ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെടുന്നു, വരം ചോദിക്കുന്നു. ദേവവാണി കേട്ട് അവർ പുറ്റുപൊട്ടിച്ച്, അതായത് കുറേ നാളത്തെ തപസ്സിൻ്റെ ഫലമായില്ലേ വാൽമീകം ചിതൽപുറ്റേക്കുമല്ലോ, അങ്ങനെ ആ ചിതൽപുറ്റ് പൊട്ടിച്ചവർ പുറത്തു വന്നു. അപ്പോൾ സുചന്ദ്രൻ പറഞ്ഞു, എനിക്ക് ദിവ്യവും വരവുമായ ആ മോക്ഷമാണ് ലഭിക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ തൻ്റെ ഭർത്താവായ സുചന്ദ്രൻ രാജാവിൻ്റെ വാക്ക് കേട്ട് പതിവ്രതയായ കലാവതി ദുഃഖിതയായി ബ്രഹ്മാവിനോട് പറയുകയാണ്, പതിയാണ് സ്ത്രീകൾക്ക് ഏറ്റവും ഉത്കൃഷ്ടമായ ദേവതയായി കണക്കാക്കപ്പെടുന്നത്. ഈ പതിദേവന് മുക്തി ലഭിച്ചാൽ എൻ്റെ അവസ്ഥ എന്തായിത്തീരും? അതുകൊണ്ട് ഇദ്ദേഹത്തെ കൂടാതെ ഞാൻ ജീവിച്ചിരിക്കില്ല. അവിടുന്ന് ഇദ്ദേഹത്തിന് മോക്ഷം കൊടുത്താൽ പതിയിൽ നിന്ന് എന്നെ വേർപെടുത്തിയത് കൊണ്ട് ഞാൻ അങ്ങയെ ശപിക്കും എന്ന് പറയാം. അങ്ങനെ കലാവതിയുടെ വാക്ക് കേട്ട് ബ്രഹ്മാവ് പറഞ്ഞു, നിന്റെ ശാപത്തെ ഞാൻ ഭയക്കുന്നു. എന്നാൽ ഞാൻ നൽകിയ വരം വ്യർത്ഥമാവുകയില്ല, അതൊരിക്കലും പാഴായി പോകരുത്. അതുകൊണ്ട് നീ നിന്റെ പ്രാണപതിയോടൊപ്പം ഇപ്പോൾ സ്വർഗത്തിലേക്ക് പോവുക. അവിടെ എല്ലാവിധ സ്വർഗസുഖങ്ങൾ, ഐശ്വര്യ സമ്പൽ സമൃദ്ധിയൊക്കെ അനുഭവിച്ച് പിന്നീട് കാലാന്തരത്തിൽ ദ്വാപരയുഗത്തിൻ്റെ അവസാനം ഭൂമിയിൽ ഭാരതവർഷത്തിൽ ഗംഗയുടെയും യമുനയുടെയും ഇടയിൽ നിങ്ങൾ ജനിക്കും. അപ്പോൾ പരിപൂർണതമനായ sreekrishna ഭഗവാന്റെ പരമപ്രിയയായ രാധ നിങ്ങളുടെ മകളായിട്ട് ജനിക്കും. നിങ്ങൾക്ക് അവൾ വഴി മുക്തി കിട്ടുകയും ചെയ്യും. ഇങ്ങനെ ബ്രഹ്മാവിൻ്റെ ദിവ്യവും ശ്രേഷ്ഠവുമായ വരത്താൽ കലാവതിയും സുചന്ദ്രനും സ്വർഗത്തിൽ ധാരാളം സുഖസൗകര്യങ്ങളോടുകൂടി ജീവിക്കുന്നു. അതിനുശേഷം ഭൂമിയിൽ കീർത്തിയും വൃഷഭാനുമായി ജനിച്ചു. അങ്ങനെ രണ്ടുപേർക്കും പൂർവജന്മസ്മൃതി ഉണ്ടാകുന്നു. അതിനാൽ അവർ തമ്മിൽ ഇഷ്ടപ്പെടുന്നു, വിവാഹം കഴിക്കുകയും ചെയ്യുന്നു. ആരാണോ വൃഷഭാനു കീർത്തിമാരുടെ ഈ ചരിത്രം കേൾക്കുന്നത് അവർക്കെല്ലാവിധ പാപത്തിൽ നിന്നും മോചിതരായി sreekrishna ഭഗവാനെ പ്രാപിക്കാൻ കഴിയും. ഭൂമിയുടെ ഭാരം തീർക്കുവാനും കംസൻ മുതലായ ദുഷ്ടന്മാരെ നിഗ്രഹിക്കുവാനും വേണ്ടി ഭൂമിദേവിയുടെയും ബ്രഹ്മാദിദേവന്മാരുടെയും പ്രാർത്ഥനയനുസരിച്ച് sreekrishna ഭഗവാൻ ഭൂമിയിൽ അവതീർണനായി അവതരിക്കുമ്പോൾ sreekrishna ഭഗവാന്റെ മുഖ്യരാജ്ഞിയും ഗോലോകധാമത്തിൽ വസിക്കുന്നവളുമായ ശ്രീരാധയാണ് നിങ്ങളുടെ പുത്രീഭാവത്തിൽ പ്രത്യക്ഷയായിരിക്കുന്നത് എന്ന കാര്യവും കൂടി ഇതാ ഗർഗമുനി അവരെ ഓർമ്മിപ്പിക്കുന്നു. അവർക്ക് വളരെയധികം സന്തോഷവും ആനന്ദവും പ്രദാനം ചെയ്യുന്നു.
രാധാനാമത്തിൻ്റെ മഹത്വം നടക്കുന്ന ഒരു സംഭവം. അതായത് വൃന്ദാവനത്തിലുടനീളം എല്ലാവരും കൃഷ്ണ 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 എന്ന നാമം അലയടിക്കുന്നത് കേട്ടുകൊണ്ട് ശ്രീ നാരദ മുനി ഒരു ദിവസം ഭഗവാനെ കാണാനായിട്ട് എത്തിച്ചേരുകയാണ്. sreekrishna ഭഗവാനെ വണങ്ങിക്കൊണ്ട് നാരദര് പറഞ്ഞു, മഹാപ്രഭു, അവിടുത്തെ പരിപാവനമായ കൃഷ്ണനാമം വ്രജം മുഴുവൻ സദാ അലയടിക്കുന്നു. എന്നിട്ടും അങ്ങ് എന്താണ് ഒരു നിസ്സംഗ ഭാവത്തിൽ ഇരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീ രാധാദേവി കൃഷ്ണമന്ത്രം സദാ ജപിക്കുന്നത് കേട്ട് radharani യുടെ തത്തയും അതുപോലെ വ്രജത്തിലെ എല്ലാവരും സഖിമാര് മുഴുവൻ ശ്രീകൃഷ്ണനാമം ജപിച്ച് ജപിച്ച് വൃന്ദാവനം മുഴുവൻ ശ്രീകൃഷ്ണനാമം അലയടിച്ചുയർന്നു. ആരും radharani യുടെ മന്ത്രം ജപിക്കാതായി. അതിനാൽ വൃന്ദാവനത്തിൽ ഈ നിർഗുണഭാവം ഭഗവാനും നിർവികാരനായി കാണപ്പെട്ടു. ശ്രീമതി രാധാറാണിയും ഈ മാറ്റം തിരിച്ചറിയാണ് നാരദ മഹർഷിയെ പോലെ. അപ്പോൾ അതിൻ്റെ കാരണം തേടി കണ്ണനെ കാണാനായിട്ട് രാധാദേവിയും എത്തുന്ന സമയത്താണ് നാരദ മഹർഷിയും ഭഗവാനും തമ്മിലുള്ള സംഭാഷണം രാധാദേവി മറഞ്ഞു നിന്ന് ശ്രദ്ധിച്ചു. അപ്പോൾ sreekrishna ഭഗവാൻ പറയുകയാണ്, എൻ്റെ നാമം മാത്രം ജപിക്കുന്നത് കൊണ്ട് എന്താണ് ഫലം? രാധാനാമമുണ്ടെങ്കിൽ മാത്രമേ ആനന്ദം അനുഭവിക്കുവാൻ സാധിക്കൂ. രാധയാണ് പരമപ്രേമം. പ്രേമമില്ലാതെ എൻ്റെ നാമം കൊണ്ട് എന്തു ഫലം? രാധാനാമമില്ലാത്തതുകൊണ്ടാണ് ഈ വൃന്ദാവനം നിർഗുണഭാവം നിറഞ്ഞ് ചൈതന്യം നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് രാധാനാമം എന്നിപ്പോൾ ആരും പറയുന്നില്ല, എല്ലാവരും കൃഷ്ണ കൃഷ്ണ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് രാധ എന്ന് കേൾക്കുമ്പോഴാണ് എനിക്ക് ആനന്ദം ലഭിക്കുന്നത്. അനന്തനാമമാണ് രാധ. അതുകൊണ്ട് എല്ലാവരും രാധാനാമം ജപിക്കൂ. കൃഷ്ണൻ എന്ന എൻ്റെ പേരിന് മുന്നിൽ ശ്രീ അല്ലേ, sreekrishna എന്ന, അപ്പം ശ്രീ എന്ന നാമമുണ്ട്. ഈ ശ്രീ എന്നാൽ രാധ തന്നെയാണ്, sreekrishna എന്നാൽ രാധാകൃഷ്ണന്മാർ തന്നെ. അപ്പം ശ്രീകൃഷ്ണൻ്റെ വാക്കുകൾ ശ്രദ്ധയോടെ മറഞ്ഞു നിന്ന് കേട്ടതായ radharani യുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. radharani അവിടെ നിന്നും ഇതാ കൊട്ടാരത്തിലെത്തി തത്തകളോടും സഖിമാരോടും പറഞ്ഞു, ഇനി മുതൽ നിങ്ങൾ കൃഷ്ണനാമമല്ല ജപിക്കേണ്ടത്, രാധാനാമം ജപിക്കുക, രാധേ രാധേ എന്ന് വിളിക്കുക. അതാണ് ആ sreekrishna ഭഗവാന് ഇഷ്ടം. ഭഗവാന്റെ ഇഷ്ടമാണല്ലോ നമുക്കും സാധിക്കാനായിട്ടുള്ളത്. ഈ വൃന്ദാവനത്തിൽ ഇനി മുതൽ സദാ രാധാനാമം മാത്രം മതി എന്ന് പറയാണ്. അന്നു മുതൽ വൃന്ദാവനത്തിൽ എല്ലാവരും രാധയുടെ നാമം പറയാൻ തുടങ്ങി. ഇന്നും വൃന്ദാവനത്തിൽ എല്ലാവരും radharani യുടെ നാമം വാഴ്ത്തുന്നു.
ഇന്നും നമസ്കാരമോ നമസ്തയോ ഹലോ ഒന്നുമില്ല. എല്ലായിടത്തും നമ്മൾ ഓട്ടോറിക്ഷയിലായിട്ടെ സൈക്കിൾ റിക്ഷയായിട്ടെ കടയിലോ എവിടെ ചെന്ന് കഴിഞ്ഞാലും രാധാ സ്ത്രീ പുരുഷ ഭേദമന്യേ രാധേ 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 എന്നൊരൊറ്റ മന്ത്രം മാത്രമാണ് ആ വൃന്ദാവനത്തിൽ നമുക്ക് മുഴങ്ങി കേൾക്കാനായിട്ട് സാധിക്കുന്നത്. വൃന്ദാവനത്തിൽ പോയിട്ടുള്ളവർക്കൊക്കെ അത് സ്മരിക്കാറാവും, അല്ലെ സ്മരിക്കുമാറാവട്ടെ. പോവാത്തവർക്കും ഇനി മനസ്സുകൊണ്ട് പോവുക. പിന്നെ ശരീരം വൃന്ദാവനത്തിലെത്താൻ ആ രാസേശ്വരിയുടെ അനുഗ്രഹത്താൽ സാധിക്കട്ടെ, sreekrishna പരമാത്മാവും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രാ എന്ന അക്ഷരം കേൾക്കുന്ന മാത്രയിൽ തന്നെ sreekrishna ഭഗവാൻ ആനന്ദസപ്തനായിട്ട് മാറും. ധേ എന്നുകൂടി കേൾക്കുമ്പോൾ sreekrishna ഭഗവാൻ ആ ജീവന്റെ എല്ലാ കാര്യങ്ങളും സ്വയം ഏറ്റെടുത്ത് ചെയ്യും എന്ന് രാധാനാമ മാഹാത്മ്യത്തിൽ പറയുന്നു. sreekrishna അനന്തമായ ഗോപികമാരെ മാത്രമല്ല, ലോകം മുഴുവൻ വംശീനാദത്താലല്ലേ തൻ്റെ ഓടക്കുഴൽനാദത്തിൽ സകല ജീവരാശികളും ലയിച്ചു നിൽക്കുന്നതായ രംഗങ്ങളൊക്കെ ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ തൻ്റെ ഓടക്കുഴൽനാദത്തിലൂടെ ലോകത്തിലെ സകല ജീവരാശികളെയും കീഴടക്കിയ ആ ഭഗവാൻ രാധ എന്ന പേര് കേൾക്കുമ്പോൾ sreekrishna നെ പോലും കീഴടക്കുന്ന മന്ത്രമാണ്. രാസപഞ്ചാധ്യായി എന്ന 5 അധ്യായങ്ങളിലൂടെ അതിശ്രേഷ്ഠമായ രാസക്രീഡ ഭാഗവതത്തിൽ വർണ്ണിക്കുന്നു. മഹാരാസം ആരംഭിക്കുന്നതിന് മുമ്പ് ശ്രീ radharani യുടെ പാദങ്ങൾ ആനന്ദ കണ്ണീരുകൊണ്ട് കഴുകി ഭഗവാൻ പൂജിക്കുന്നു. രാധയില്ലെങ്കിൽ രാസം ഇല്ല. രാസം എന്നാൽ ബ്രഹ്മം, ക്രീഡ ബ്രഹ്മത്തിൻ്റെ ക്രീഡ, അതാണ് രാസക്രീഡ. അപ്പോൾ രാധികയില്ലെങ്കിൽ രാസം തന്നെയില്ല. ശ്രീമൽ ഭാഗവതത്തിൽ രാധ എന്ന പേര് ഉച്ചരിക്കാത്തത് എന്താണ് എന്ന് പലരും ചോദിക്കാറുണ്ട്. ശ്രീശബ്രഹ്മർഷി രാധാ ഉപാസകനായിരുന്നു. രാധ എന്നവിടെ പറയുമ്പോൾ നിർവികൽപ്പ സമാധിയിൽ ഒരുപക്ഷെ ശ്രീശബ്രഹ്മർഷി ലയിക്കും. അങ്ങനെ ആയാൽ ഇവിടെ പരീക്ഷിത്ത് മഹാരാജാവിന് 7 ദിവസമേ ആയുസ്സുള്ളൂ. ശ്രീശമുനിയിലൂടെ വേണം പരീക്ഷിത്ത് മഹാരാജാവിന് മോക്ഷം കിട്ടാൻ. അപ്പോൾ അവിടെ രാധ എന്ന സങ്കല്പം മനസ്സിലുദിച്ചാൽ ഒരുപക്ഷെ നിർവികൽപ്പ സമാധിയിൽ ലയിച്ച 3-4 ദിവസം കഴിഞ്ഞിട്ടാണ് സമാധിയിൽ നിന്ന് ഉണരുന്നതെങ്കിൽ ഇവിടെ പരീക്ഷത്തിന് മോക്ഷം സാധ്യമാവുകയില്ല. അതുകൊണ്ടാണ് ശ്രീമൽ ഭാഗവതത്തിൽ രാധ എന്ന് പറയാതെ ആദി രാധേഷു കൃഷ്ണം, ആരാധിക്കുന്നവൾ ആരോ അവൾ രാധ എന്ന് പറയുന്നത്. അങ്ങനെ എല്ലാവരെയും തൻ്റെ വംശീനാദത്താൽ മുഴക്കുന്നതായ ആ ഭഗവാൻ ഇതാ ഒരു ദിവസം ആ ഓടക്കുഴലിനോട് പറയുകയാണ്, നിനക്ക് ഞാനൊരു വശീകരണ മന്ത്രം പഠിപ്പിച്ചു തരാം. ആ മഹാമന്ത്രത്തിലൂടെ ത്രിമൂർത്തികളെയും അനന്തമായ ഗോപികമാരുടെ കൂട്ടത്തിൽ നിനക്ക് ചേർക്കാൻ സാധിക്കും, ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെ എല്ലാം എന്ന്. അപ്പോൾ മുരളി ചോദിക്കുകയാണ്, അഥവാ ഓടക്കുഴൽ ചോദിക്കുകയാണ്, ഏതു മന്ത്രമാണ് എന്ന് ചോദിക്കുമ്പോൾ ഭഗവാൻ പറഞ്ഞു, രാധേ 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 എന്ന മന്ത്രമാണ് എന്ന്. ഇത് കേട്ട് അത്ഭുതത്തോടെ ഓടക്കുഴൽ ചോദിച്ചു, sreekrishna ഭഗവാനെ, അങ്ങയേക്കാൾ ഉയർന്നതാണോ ഈ ശ്രീമതി radharani? ഹേ മുരളി, ശ്രീരാധ എൻ്റെ എല്ലാമാണ്. ഞാൻ തന്നെയാണ് രാധ, രാധ തന്നെയാണ് ഞാൻ. പ്രേമരസത്തിൻ്റെ പാരമ്യതയാണ് രാധ, രാസത്തിൻ്റെ മൂർത്തിഭാവമാണ് രാധ. അതുകൊണ്ട് രാധേ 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 എന്ന് നീ ജപിക്കൂ, എങ്കിൽ ഞാൻ നിൻ്റെ ചുണ്ടുകൾ കൊണ്ട് നിന്നെ എപ്പോഴും ചുംബിക്കും, നീ എല്ലാവർക്കും പ്രിയപ്പെട്ടവനാകും എന്ന് ഭഗവാൻ ഓടക്കുഴലിനോട് പറയുന്നു. രാധേ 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 എന്ന് ജപിക്കൂ, ഒരു നിമിഷം പോലും മറക്കാതെ. ഇതാണ് രാധാനാമത്തിൻ്റെ മഹത്വം. ആരാണോ രാധാനാമം പ്രേമത്തോടെ ജപിക്കുന്നത് ആ ജീവന് എല്ലാവരുടെയും ഹൃദയം കവർന്നെടുക്കുവാനുള്ള കഴിവുണ്ടാവും. ശ്രീരാധികയുടെ നാമം എപ്പോഴും നാവിൽ ഉണ്ടാകട്ടെ. ശ്രീരാധയുടെ രൂപം എപ്പോഴും ഉള്ളിൽ തെളിഞ്ഞു പ്രകാശിക്കട്ടെ. രാധയുടെ മഹത്വം കാതുകളിൽ നിറഞ്ഞൊഴുകട്ടെ. ശ്രീ രാധാറാണിയുടെ സദ്ഗുണങ്ങൾ ഹൃദയത്തിൽ എന്നും പ്രകാശിക്കട്ടെ. ഈ Radhashtami ദിവസം നമുക്കും ജപിക്കാം. രാധേ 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 കൃഷ്ണ. എല്ലാവർക്കും Radhashtami ആശംസകൾ നേർന്നുകൊണ്ട് ഓരോ വാക്കുകളും രാസേശ്വരിയുടെ sreekrishna ഭഗവാന്റെ പദാരവിന്ദങ്ങളിൽ തുളസി പൂക്കളായി സമർപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഗുരുവായൂരപ്പ സന്തോഷി നാരായണ നാരായണ.